പ്രണയിച്ച് വിവാഹിതരായ ബാലയും ഗായിക അമൃതയും മകൾ പിറന്ന ശേഷമാണ് വേർപിരിഞ്ഞത്. എന്നാൽ മകളുടെ സംരക്ഷണം അമൃതയ്ക്കാണ് കോടതി നൽകിയിരിക്കുന്നത്. മകളെ കാണാനും സംസാരിക്കാനും അമൃതയും കുടുംബവും അനുവദിക്കാറില്ലെന്നാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി bala നിരന്തരം ഉന്നയിക്കുന്ന ആരോപണം. ഇപ്പോഴിതാ അച്ഛൻ നിരന്തരമായി അമ്മയ്ക്കെതിരെ നൽകുന്ന അഭിമുഖങ്ങളും ആരോപണങ്ങളും കാരണം താൻ വിഷമിക്കുകയാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഇരുവരുടെയും മകൾ അവന്തിക. അച്ഛൻ പറയുന്നതിലൊന്നും സത്യമില്ലെന്നും തന്നെയും അമ്മയെയും അച്ഛൻ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ആ മുഖം കാണാൻ പോലും താൽപ്പര്യപ്പെടുന്നില്ലെന്നും അവന്തികയുടെ ഇൻസ്റ്റാഗ്രാം പേജായ പാപ്പു ആൻഡ് ഗ്രാൻഡ്മയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. ബാലയുടെയും അമൃതയുടെയും മകളുടെ വാക്കുകൾ ഇങ്ങനെയാണ്. താൻ സംസാരിക്കാൻ പോകുന്നത് തന്നെയും തന്റെ മുഴുവൻ കുടുംബത്തെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ തനിക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോലും താൽപ്പര്യമില്ല. തനിക്ക് വളരെ സെൻസിറ്റീവായ ടോപ്പിക്കാണിത്. ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ തനിക്കിഷ്ടമേയല്ല. പക്ഷേ തനിക്ക് മടുത്തു. അമ്മയും തന്റെ കുടുംബം മുഴുവനും സങ്കടപ്പെടുന്നത് കണ്ട് തനിക്ക് മടുത്തു. മാത്രവുമല്ല തന്നെയും ഇത് ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം സ്കൂളിൽ പോയാലും വെറുതെ യൂട്യൂബ് നോക്കിയാലുമെല്ലാം തന്നെപ്പറ്റി വെറുതെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അമ്മയെയും തന്നെയും പറ്റി തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ഫ്രണ്ട്സ് തന്നോട് ചോദിക്കാറുണ്ട്, ആ കേട്ടത് ശരിയാണോ, ഇവർ പറഞ്ഞത് ശരിയാണോ എന്നിങ്ങനെയൊക്കെ. തനിക്കതിന് പലപ്പോഴും ഉത്തരം പറയാൻ പറ്റാറില്ല. എല്ലാവരുടെയും വിചാരം താനും തന്റെ അമ്മയും ബാഡാണെന്നാണ്. പക്ഷേ സത്യം അതൊന്നുമല്ല. താൻ സംസാരിക്കാൻ പോകുന്നത് തന്റെ അച്ഛനെ പറ്റിയാണ്. തന്റെ ഫാദർ തന്നെക്കുറിച്ച് വീഡിയോസും ഇൻ്റർവ്യൂസും ചെയ്തിട്ടുണ്ട്. തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തന്നെ മിസ് ചെയ്യുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. തനിക്ക് ഗിഫ്റ്റ്സ് എപ്പോഴും കുറേ അയക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസുണ്ട്. പക്ഷേ അതിലൊന്നും സത്യമില്ല. തന്റെ അച്ഛനെ സ്നേഹിക്കാൻ തനിക്ക് ഒരു കാരണം പോലുമില്ല. കാരണം തന്നെയും അമ്മയെയും അമ്മാമ്മയെയും ആൻറ്റിയെയും മെൻ്റലിയും ഫിസിക്കലിയും അച്ഛൻ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. താൻ കുഞ്ഞായിരുന്നപ്പോൾ മദ്യപിച്ച് അച്ഛൻ വീട്ടിൽ വരും, തന്റെ അമ്മയെ തല്ലും. തനിക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാകും. ഒരു കാരണവുമില്ലാതെയാണ് അമ്മയെ ഉപദ്രവിക്കുന്നത്. കുഞ്ഞായിരുന്നതിനാൽ തനിക്കൊന്നും ചെയ്യാനും പറ്റിയിരുന്നില്ല. തന്റെ അമ്മയും കുടുംബവും തന്നെ നന്നായി നോക്കുന്നുണ്ട്. അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരിക്കലും തല്ലിയിട്ടുമില്ല. തനിക്ക് എപ്പോഴും സപ്പോർട്ടായി നിന്നിട്ടേ ഉള്ളൂ. ഒരുപാട് സ്നേഹിക്കുന്നുമുണ്ട്. അഭിമുഖങ്ങളിൽ അച്ഛൻ തന്റെ അമ്മയെപ്പറ്റി ഒരുപാട് നുണയും ആരോപണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അമ്മയെ ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്.
അമ്മയെ മാത്രമല്ല തന്നെയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ മദ്യപിച്ച് വന്ന് ഗ്ലാസ് ബോട്ടിൽ തന്റെ മുഖത്തേക്കെറിയാൻ ശ്രമിച്ചു. അമ്മയില്ലായിരുന്നുവെങ്കിൽ അന്ന് ആ ബോട്ടിൽ തന്റെ തലയിലിടിച്ചേനെ. അമ്മ അത് കൈവച്ച് ബ്ലോക്ക് ചെയ്തു. അതുപോലെ ഒരിക്കൽ കോർട്ടിലിരുന്നപ്പോൾ തന്നെ വലിച്ചിഴച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി ഒരു മുറിയിലിട്ട് ഫുഡ് പോലും തന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ചെന്നൈയിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടപ്പോൾ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. തനിക്ക് അച്ഛനെ കാണാൻ താല്പര്യമില്ല. ആ മുഖം തനിക്ക് കാണണ്ട. തന്നെ മിസ് ചെയ്യാറുണ്ടെന്ന് അച്ഛൻ പറയാറുണ്ട്. പക്ഷേ ഇന്നേ വരെ ഒരു കോളോ ലെറ്ററോ ഒന്നും അയച്ചിട്ടില്ല. ആശുപത്രിയിൽ പോയി കണ്ടപ്പോൾ ലാപ്ടോപ്പും ഡോളുമൊന്നും താൻ ചോദിച്ചിട്ടില്ല. അച്ഛന്റെ ഒരു സാധനവും തനിക്ക് വേണ്ട. അന്ന് ആശുപത്രിയിൽ പോയി കാണാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പോയത്. താൻ ഫാമിലിയുടെ കൂടെ വളരെ ഹാപ്പിയാണ്. തനിക്ക് നിങ്ങളുടെ ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. വീഡിയോ ഇടുന്നത് ആരും നിർബന്ധിച്ചിട്ടല്ല. ആരും തനിക്കൊപ്പം ഇപ്പോഴില്ല. ഇത്രയൊക്കെ അച്ഛൻ ഞങ്ങളോട് ചെയ്തിട്ടും അമ്മമ്മ ഇപ്പോഴും പ്രാർത്ഥനയിൽ അച്ഛനെ ഉൾപ്പെടുത്തണമെന്നാണ് പറയാറ് എന്നുമാണ് അവന്തിക പറയുന്നത്.